നമസ്കാരം. malayalam cinema ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ചൂടേറിയ വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. മലയാളികളുടെ പ്രിയതാരം നിവിൻ പോളിയും സൂപ്പർ ഹിറ്റ് സംവിധായകൻ എബ്രിഡ് ഷൈനും ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുടുങ്ങിയിരിക്കുന്നു. ഇരുവരുടെയും കരിയറിൽ വലിയ പ്രതീക്ഷ നൽകിയിരുന്ന action hero biju two എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ നിയമ നടപടി. ഈ വാർത്ത cinema പ്രേമികളെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവം? നമുക്ക് വിശദമായി നോക്കാം. കേസിന്റെ പൂർണ്ണ രൂപം നിർമ്മാതാവ് പി എസ് ഷംനാസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. തലയോലപ്പറമ്പ് പോലീസ് നിവിൻ പോളിക്കും എബ്രിഡ് ഷൈനുമെതിരെ കേസെടുത്തിരിക്കുന്നു. ആക്ഷൻ ഹീറോ ബിജുവിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒന്നേ ദശാംശം ഒമ്പത് കോടി രൂപ തട്ടിയെടുത്തു എന്നാണ് ഷംനാസിന്റെ പരാതി. ഇത് ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ പ്രതിസന്ധിയിലാക്കിയിട്ടുമുണ്ട്. ഷംനാസിന്റെ പരാതിക്ക് വ്യക്തമായ ഒരു പശ്ചാത്തലമുണ്ട്. നിവിൻ പോളി നായകനായ മഹാവീര്യർ എന്ന സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളാണ് ഷംനാസ്. മഹാവീര്യർ സാമ്പത്തികമായി പരാജയപ്പെട്ടപ്പോൾ നിവിൻ പോളി ഷംനാസിന് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ നൽകാമെന്നും ആക്ഷൻ ഹീറോ ബിജു ടുവിന് നിർമ്മാണ പങ്കാളിയാക്കാമെന്നും വാഗ്ദാനം ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. പരാതിക്കാരൻ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ആക്ഷൻ ഹീറോ ബിജുവിന്റെ ഷൂട്ടിങ്ങിനായി താൻ ഒന്നേ ദശാംശം ഒമ്പത് കോടി രൂപ ചെലവഴിച്ചു. ചിത്രത്തിന്റെ ടൈറ്റിൽ എബ്രിഡ് ഷൈൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിന്ന് തന്റെ സ്ഥാപനമായ ഇന്ത്യൻ മൂവി മേക്കേഴ്സ് എന്ന ബാനറിലേക്ക് മാറ്റിയെന്നും ഇതിനായി കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിൽ കത്ത് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ പിന്നീട് ബജറ്റ് സംബന്ധിച്ച് തർക്കങ്ങൾ ഉണ്ടാവുകയും തന്നെ നിർമ്മാണത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു എന്നാണ് ഷംനാസ് ആരോപിക്കുന്നത്. ഇന്ത്യൻ മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ രജിസ്റ്റർ ചെയ്ത സിനിമയാണിത് എന്ന വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ദുബായിലെ Home Screen Motion Pictures L L C എന്ന പ്രൊഡക്ഷൻ കമ്പനിയെ ഇവർ കൊണ്ടുവന്നുവെന്ന് പരാതിയിൽ പറയുന്നു. ഈ ദുബായ് കമ്പനിയുമായി കരാർ ഉറപ്പിച്ച് അഞ്ചു കോടി രൂപ വാങ്ങിയെന്നും ഓവർസീസ് വിതരണാവകാശം ഉറപ്പിച്ചാണ് ഈ തുക കൈപ്പറ്റിയത് എന്നും ഷംനാസ് ആരോപിക്കുന്നു. ഇതിൽ രണ്ട് കോടി രൂപ അഡ്വാൻസായി വാങ്ങുകയും ചെയ്തു. നിവിൻ പോളിയുടെ ബാനറായ പോളി ജൂനിയേഴ്സ് എന്ന സ്ഥാപനത്തിന് ഈ സിനിമയുടെ റൈറ്റ് ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ ഇടപാട് നടത്തിയത് എന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. ഈ ഇടപാടുകളിലൂടെ തനിക്ക് ഒന്നേ ദശാംശം ഒമ്പത് കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നാണ് ഷംനാസിന്റെ പരാതി. കോടതി നിർദ്ദേശപ്രകാരമാണ് തലയോലപ്പറമ്പ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിവിൻ പോളിയുടെ കരിയർ സ്വന്തം പ്രയത്നത്തിലൂടെയാണ് നേടിയെടുത്തത്. ആക്ഷൻ ഹീറോ ബിജുവിലെ സബ് ഇൻസ്പെക്ടർ ബിജു എന്ന കഥാപാത്രം അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വേഷങ്ങളിൽ ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ cinema ജീവിതത്തിൽ മുൻപും ചില വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അദ്ദേഹത്തിനെതിരെ ഉയർന്നൊരു വ്യാജ പീഡന പരാതി. പോലീസ് അന്വേഷണത്തിൽ ഈ കേസ് തീർത്തും വ്യാജമായിരുന്നു എന്ന് കണ്ടെത്തുകയും നിവിൻ പോളിക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്തതാണ്. ആക്ഷൻ ഹീറോ ബിജു ടൂവിൽ നിവിൻ പോളിക്കും എബ്രിഡ് ഷൈനും ഒരുപോലെ ഒരു വലിയ ഹിറ്റ് ആവശ്യമായിരുന്ന സാഹചര്യത്തിലാണ് ഈ കേസ് വന്നിരിക്കുന്നത്. ഇത് വെറും ഒരു സാമ്പത്തിക കേസ് മാത്രമല്ല, ഒരു താരത്തിന്റെ പ്രതിച്ഛായയെയും കരിയറിനെയും ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്.
ചിത്രത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിലയ്ക്കാൻ ഇത് കാരണമാകുമോ എന്ന ആശങ്കയും ഉണ്ട്. നിലവിൽ തലയോലപ്പറമ്പ് പോലീസ് സാമ്പത്തിക തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോടതി നിർദ്ദേശപ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഈ കേസിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കും. നിവിൻ പോളിക്കും എബ്രിഡ് ഷൈനും തങ്ങളുടെ ഭാഗം നിയമപരമായി വിശദീകരിക്കാൻ അവസരവും ലഭിക്കും. cinema നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാറുകളും സാമ്പത്തിക ഇടപാടുകളും ഈ കേസിൽ നിർണായകമായ തെളിവായി മാറും. ഈ സംഭവം malayalam cinema യിൽ താരങ്ങളും നിർമ്മാതാക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളിലെ സുതാര്യതയെക്കുറിച്ചും വലിയ ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. അപ്പോൾ നിവിൻ പോളിയുടെ ഭാവി ഇതിൽ തകരാറിലാകുമോ എന്നാണ് എല്ലാവരുടെയും ആശങ്ക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.